അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, എന്നെ ജബ്ബാർ മാഷ് പറയുന്നത് നേരത്തെ ഞാൻ എൻ്റെ ഒരു എപ്പിസോഡിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നിസാ മൂന്നാമത്തെ അധ്യായത്തിലെ ഇരുപത്തിനാലാമത്തെ സൂക്തം ആയത്തെടുത്തുകൊണ്ട് ഖുർആൻ വ്യഭിചരിക്കാൻ അനുവാദം നൽകുന്നുണ്ട്. പൈസ കൊടുത്താൽ മതി എന്നാൽ വ്യഭിചരിക്കാമെന്നാണ് ഖുർആൻ പറയുന്നത് എന്നാണ് ജബ്ബാർ മാഷ് പറഞ്ഞത്. സൂറത്ത് നിസായിലെ ഇരുപത്തിനാലാമത്തെ ആയത്താണ് പോലും അദ്ദേഹത്തിന് അതിനുള്ള തെളിവ്. അയ്യയ്യേ എൻ്റെ ജബ്ബാർ മാഷ്, ഇത്തരത്തിലുള്ള സാ നിങ്ങൾ ഇതുവരെ പറഞ്ഞിരുന്നത് പിന്നെയും പിന്നെ ന്യായീകരിക്കാമായിരുന്നു. ഇതാണെങ്കിൽ തീരെ ന്യായീകരിക്കാൻ പറ്റാത്തൊരു സംഗതിയായിപ്പോയി. ഞാൻ നേരത്തെ പറഞ്ഞ സംഗതി, ഒരു ഗ്രന്ഥം, അത് ഖുർആന് എന്ന് വേണ്ട, ഒരു സാധാരണ മനുഷ്യനെഴുതിയിട്ടുള്ളൊരു ഗ്രന്ഥത്തിൽ അദ്ദേഹം വ്യക്തമായി ആവർത്തിച്ച് ആവർത്തിച്ച് തെറ്റാണെന്ന് പറഞ്ഞ സംഗതിയെ പിന്നെ അദ്ദേഹം അതിൽ ന്യായീകരിക്കുമോ? ഇത് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഗതിയല്ലേ? എന്നിട്ടാണ് ജബ്ബാർ മാഷ് ഖുർആന് പൈസ കൊടുത്ത് ഒരു പെണ്ണിനെ വ്യഭിചരിക്കാൻ ഖുർആൻ അനുവാദം നൽകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സൂറത്ത് നിസായിലെ ഇരുപത്തിനാലാമത്തെ ആയത്തതിന് പിന്നെ തെളിവായിട്ട് ഉദ്ധരിക്കണത്. തെളി ആയത്ത് തെളിവായിട്ട് ഉദ്ധരിക്കണില്ല, ഇരുപത്തിനാലാമത്തെ ആയത്തിൽ അങ്ങനെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്താണ് ആയത്തിൽ പറഞ്ഞത്? അതിൻ്റെ തൊട്ട് മുമ്പ് നിങ്ങൾക്ക് വിവാഹം ചെയ്യാൻ പറ്റാത്ത സ്ത്രീകളെ സമ്മാനമൊക്കെയാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഹുരിമത്ത് അലൈക്കും ഉമ്മഹാത്തുക്കും ബനാത്തുക്കും, നിങ്ങളുടെ മാതാക്കൾ, നിങ്ങളുടെ പിന്നെ പെൺമക്കൾ, അതുപോലെ നിങ്ങളുടെ സഹോദരിമാർ, നിങ്ങളുടെ സഹോദരിമാരുടെയും സഹോദരന്മാരുടെയും മക്കൾ, നിങ്ങളുടെ പിന്നെ മാതൃ സഹോദരിമാർ, പിതൃ സഹോദരിമാർ എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ മുലകൂട്ടിയ പെണ്ണുങ്ങൾ, അവരുടെ മക്കൾ, ഇവരൊന്നും വിവാഹം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ വിശുദ്ധ ഖുർആൻ ഇരുപത്തിനാലാമത്തെ ആയത്തിൽ തുടർന്ന് പറഞ്ഞത് വൽ മുഹ്സനാത്തു മിനൻ നിസായി, ഇനി നിങ്ങൾക്ക് സ്ത്രീകളിൽ മുഹ്സനാത്ത്, ഇവിടെ മുഹ്സനാത്ത് എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ജബ്ബാർ മാഷ പിന്നെ വാദഗതി അനുസരിച്ച് പിന്നെ ഈ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് അദ്ദേഹത്തിന് പറയാൻ പറ്റും. മുഹ്സനാത്ത് എന്നുള്ള ഖുർആന് രണ്ട് മൂന്ന് അർത്ഥത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് വിവാഹിതരാണ്, മറ്റൊന്ന് പാതിവൃത്യം ഉള്ള സ്ത്രീകളാണ്, മൂന്നാമത്തേത് സ്വതന്ത്രരാണ്. അപ്പോൾ വിവാഹിതരെന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹത്തിന് പറയാം, അദ്ദേഹം ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പിന്നെ ചപ്പടാച്ചി അനുസരിച്ച് അദ്ദേഹത്തിന് വിവാഹിതരായ പെണ്ണുങ്ങളെയും നിങ്ങൾക്ക് വിവാഹം ചെയ്യാമെന്ന് ഖുർആൻ അനുവദിക്കുന്നുണ്ടെന്ന് പറയാം. കാരണം അദ്ദേഹത്തിന് പിന്നെ മേപ്പരിയില്ല, തീപ്പരിയുമില്ല, അതാണല്ലോ അദ്ദേഹത്തിൻ്റെ അവസ്ഥ. ഇവിടെ ഖുർആൻ പറഞ്ഞത് വൽ മുഹ്സനാത്തു മിനൻ നിസായി, നിങ്ങളുടെ പിന്നെ സ്ത്രീകളിലെ മുഹ്സനാത്ത് വിവാഹിതരായിട്ടുള്ള ആളുകളും നിങ്ങൾക്ക് നിഷിദ്ധമാണ് എന്നാ. ഇല്ലാ മാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ കൈകൾ ഉടമപ്പെടുത്തിയാൽ നിങ്ങളുടെ അടിമകളായിട്ട് വരുന്ന സ്ത്രീകളൊഴികെ. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം, അത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. എന്നിട്ട് പറയണത് എന്താണ്? ഇല്ല ഉഹില്ലലക്കും മാവറ അദാലിക്കും, ഇത് അല്ലാത്ത അങ്ങനെയുള്ള പെണ്ണുങ്ങളല്ലാത്ത ഏത് പെണ്ണിനെയും നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നു. ഇവിടെയും വേണമെങ്കിൽ ജബ്ബാർ മാഷക്ക് ഉഹില്ലലക്കും നേർക്ക് നേരെ ഇവിടെ വിവാഹത്തെ പറ്റി പറയില്ല. അപ്പോൾ ഈ പെണ്ണുങ്ങളൊന്നും നിങ്ങൾക്ക് വിവാഹം ചെയ്യാൻ പാടില്ല എന്ന് ഇനി വേണമെങ്കിൽ ജബ്ബാർ മാഷക്ക് ഇതിനെങ്ങനെ അർത്ഥം പറയാം, ഉഹില്ലലക്കും മാവറ അദാലിക്കും, ഈ പെണ്ണുങ്ങളല്ലാത്ത നേരത്തെ പറഞ്ഞ പെണ്ണുങ്ങളല്ലാത്ത പെണ്ണുങ്ങളോടൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അനുവദിച്ചിട്ടുണ്ടെന്ന് പറയാം. കാരണം അദ്ദേഹത്തിന് തെളിവിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. യഥാർത്ഥത്തിൽ എന്താണ് ഈ ആയത്തിൽ പറയുന്നത്? നേരത്തെ വിവാഹം നിഷിദ്ധമായിട്ടുള്ള ആളുകൾക്ക് പുറമുള്ള ഏത് സ്ത്രീയെയും നിങ്ങൾക്ക് വിവാഹം ചെയ്യാൻ അനുവാദമുണ്ട് എന്നാ. അപ്പോൾ ഒഹില്ലലക്കും മാവറ അതാലിക്കും, ഈ പറഞ്ഞ പെണ്ണുങ്ങളല്ലാത്തവരിൽ ഏത് പെണ്ണിനെയും നിങ്ങൾക്ക് വിവാഹം ചെയ്യാം ഇത് പറഞ്ഞിട്ട് പിന്നെ ഖുർആൻ പറഞ്ഞത് എന്താ? അവിടെയാണ് നമ്മളെ ജബ്ബാർ മാഷരുടെ പിന്നെ കളി. അൻതബ്തഗൂ ബി അംവാലിക്കും, നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുക. അൻതബ്തഗൂ ബി അംവാലിക്കും, അവിടെ നിങ്ങൾ ആഗ്രഹിച്ച പെണ്ണുമായി നിങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വ്യഭിചരിക്കാൻ നിങ്ങൾ കൂലി കൊടുത്താൽ മതി എന്നല്ല ഖുർആൻ പറഞ്ഞു. നിങ്ങളൊരു പെണ്ണിനെ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ പെണ്ണിന് അമ്പാല് നിങ്ങളുടെ സമ്പത്ത് നൽകിക്കൊണ്ട് വിവാഹം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുക എന്നതാണ്. അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ ജബ്ബാർ മാഷ് പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ തുടർന്ന് പറയുന്ന പ്രയോഗം ഖുർആനിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം ജബ്ബാർ മാഷ് പറഞ്ഞത് കാശ് കൊടുത്ത് വ്യഭിചരിക്കാന്നാ. ഏ ഒരു മനുഷ്യന് എന്ത് നെറികേടും പറയാ അങ്ങനെ എന്നാണെങ്കിൽ കേട്ടില്ലയോ കീഞ്ചന വർത്തമാനം നാട്ടിൽ പൊറുപ്പാൻ എഴുതല്ല മേലെന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനെയുള്ള മനുഷ്യന്മാർ വെറും മനുഷ്യരാണല്ലോ എന്ന് നമ്മൾ അത്ഭുതപ്പെടുകയാണ്. കാരണം എന്തും വിളിച്ചു പറയാം, തങ്ങൾക്ക് വിരോധ വിരുദ്ധ വിരോധമായിട്ടുള്ള എന്തിനെപ്പറ്റിയും എന്തും വിളിച്ചു പറയാമെന്ന് പറഞ്ഞാൽ പിന്നെ ഈ ലോകത്തെങ്ങനെ മനുഷ്യൻ ജീവിക്കാം? ഇതാണ് ഇവിടെ ജബ്ബാർ മാഷ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ മുഹ്സിനീന ഗൈറ മുസാഫിഹീൻ അൻ തബ്തഗൂ ബി അംവാലിക്കും, നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് ആഗ്രഹിക്കുക, തേടുക.
എന്ത് തേടുക? ഒരു പെണ്ണിനെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുക. എന്നിട്ട് പറഞ്ഞ മുഹ്സിനീന, നിങ്ങൾ നിങ്ങളുടെ പാതിവൃത്യം ലൈംഗിക വിശുദ്ധി പരിരക്ഷിച്ചും ഗൈറ മുസാഫിഹീന, സിഫാഹ് എന്ന് പറഞ്ഞാൽ അറബിയിൽ വ്യഭിചാരത്തിനാ പറയാം, വ്യഭിചാരത്തിൽ ഏർപ്പെടാത്തവരുമായി നിങ്ങളുടെ സമ്പത്ത് കൊടുത്ത് നിങ്ങൾ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പെണ്ണിനെ നിങ്ങൾക്ക് വിവാഹം ചെയ്യാമെന്ന. ഇതിനെയാണ് മൂപ്പര് അട്ടിമറിച്ചിട്ട് ഖുർആൻ വ്യഭിചാരത്തിന് പൈസ കൊടുത്ത് കൂലി കൊടുത്താൽ മതി, എന്നാൽ വ്യഭിചരിക്കാമെന്ന് ഖുർആൻ അനുവാദം നൽകുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ എന്തൊരു അസംബന്ധമാണ് ഇയാൾ എഴുന്നള്ളിച്ചുകൊണ്ട്. എവിടുന്ന ഇയാൾക്കിത് കിട്ടിയത്? എനിക്ക് കൊണ്ട് ഇത് ഇത്രത്തോളമൊന്നും ഈ ഓറിയന്റലിസ്റ്റുകൾ പോകാൻ സാധ്യതയില്ല എന്നാണ്. കാരണം അവർക്കൊക്കെ കുറേയൊക്കെ ബുദ്ധിയും ഇതൊക്കെ അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ കൈയാളിയിട്ടുള്ളത്. തെറ്റായിരുന്നു എന്ന് വന്നാൽ പോലും ഇയാളാണെങ്കിൽ തനി നാസ്തികനായതുകൊണ്ട് അയാൾക്ക് ഒന്നിനോടും ഉത്തരവാദിത്തമില്ല, മനുഷ്യന്മാരോടും ഉത്തരവാദിത്തമില്ല എന്നാണല്ലോ അയാൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് തൻ്റെ ശ്രോതാക്കളുടെ കയ്യടി വാങ്ങാൻ വേണ്ടി ശുദ്ധ അസംബ അസംബന്ധങ്ങൾ എഴുന്നള്ളിക്കുക. ഏ ഇതൊക്കെ മാലോകർ കേൾക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം പോലും ആ മനുഷ്യനില്ലാതെ പോയല്ലോ എന്ന് അത്ഭുതപ്പെടുകയല്ലാതെ വേറൊരു നിർവാഹവുമില്ല. അപ്പോൾ ഇതിനെങ്ങനെയാണ് മാഷെ വ്യഭിചരിക്കാന്ന് അർത്ഥം കിട്ടുക? കാശ് കൊടുത്ത് വ്യഭിചരിക്കാം എങ്ങനെ എന്നെങ്ങനെ അർത്ഥം കിട്ടുക? അങ്ങനെയാണെങ്കിൽ പിന്നെ മുസാഫിഹീന ഗൈറ മുസാ മുഹ്സിനീന ഗൈറ മുസാഫിഹീൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഇനി ഇവിടെ ഉജൂർ എന്ന് പറഞ്ഞത് എന്നാണെങ്കിൽ വിശുദ്ധ ഖുർആൻ ഉജൂർ എന്ന പദം എവിടെയൊക്കെ പ്രയോഗിച്ചിട്ടുണ്ട്? സൂറത്ത് നിസായിൽ ഈ പദം രണ്ട് സ്ഥലത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. ഒന്ന് ഇരുപത്തിനാലാമത്തെ ആയത്തിലാണ്, മറ്റൊന്ന് തൊട്ടടുത്ത് വരുന്ന ഇരുപത്തി അഞ്ചാമത്തെ ആയത്തിൽ. അവിടെയൊക്കെ ഉജൂർ പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു പണിക്കാരനെ വിളിച്ചിട്ട് ഓൾക്ക് ആൾക്ക് കൂലി കൊടുക്കണതിനെ പറ്റിയാണോ അവിടെ ഉജൂർ എന്ന് പറഞ്ഞത്? ഖുർആനി പറയുന്നത് ഖുർആൻ തന്നെ നിശ്ചയിച്ചിട്ടുള്ള മഹർ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതിന് ഖുർആൻ ഉജൂർ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്, സദുഖാത്ത് എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. ഈ പ്രയോഗങ്ങളിൽപ്പെട്ട ഒരു പ്രയോഗമാണ് ഉജൂർ എന്നുള്ളത്. അപ്പോൾ അവർക്ക് വിവാഹിതരാകുമ്പോൾ, വിവാഹ ഒരു പെണ്ണിനെ വിവാഹം ചെയ്യുമ്പോൾ അവർക്ക് നൽകുന്ന മഹറിനെ പറ്റിയാണ് ഇവിടെ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതെടുത്തിട്ടാണ് ഈ ജാതി അസംബന്ധം പറയുന്നത്. അപ്പോൾ സൂറത്ത് നിസാ മൂന്നാമത്തെ അധ്യായം സൂറത്ത് നിസായിലെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സൂക്തങ്ങളിലും അതിൽ മുപ്പത്തി മൂന്നാമത്തെ സൂക്തമായിട്ടുള്ള അഹ്സാബിൽ അഹ്സാബിലെ അൻപത്തി അൻപതാമത്തെ ആയത്തിലും അതുപോലെ തന്നെ അറുപതാമത്തെ ആയത്തിന് അധ്യായമായിട്ടുള്ള അൽ മുംതഹിനയിൽ പത്താമത്തെ സൂക്തത്തിൽ ആയത്തിലും അറുപത്തി അഞ്ചാമത്തെ അധ്യായമായിട്ടുള്ള അത്തലാഖിൽ ആറാമത്തെ സൂക്തത്തിലും വിശുദ്ധ ഖുർആൻ ഉജൂർ എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പദപ്രയോഗങ്ങൾ അത്രയും മഹറിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളതാണ്.
എന്തായിരുന്നാലും അവിടെ ഒന്നും മൂപ്പർക്ക് ഉജൂറ് എന്ന് പറഞ്ഞാൽ കൂലി കൊടുത്ത് കാശ് കൊടുത്ത് വ്യഭിചരിക്കാന്ന് അർത്ഥം പറയാൻ പറ്റൂല. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഇവിടെ ഇരുപത്തിനാലാമത്തെ ആയത്തിൽ കടന്നു പിടിച്ചിട്ടുള്ളത്. ഇവിടെയും അങ്ങനെ അർത്ഥം പറയാൻ അദ്ദേഹത്തിന് ബുദ്ധി ഉണ്ടെങ്കിൽ കഴിയില്ല. കാരണം തൊട്ടുടനെ അന്തബുത്തകൂബി അംവാലിക്കെന്ന് പറഞ്ഞിട്ട് പിന്നെ ഖുർആൻ പറഞ്ഞ മുഹ്സിനീന, നിങ്ങൾ നിങ്ങളുടെ പാതിവൃത്യം സംരക്ഷിക്കുന്നവരാവണം, വൈറ മുസാഫിഹീന, വ്യഭിചരിക്കണവരാവാൻ പാടില്ല. അപ്പോൾ വ്യഭിചാരത്തിലേർപ്പെടാന്നല്ല, നിങ്ങളുടെ പാതിവൃത്യം സംരക്ഷിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി നിങ്ങളൊരു വിവാ ഒരു പിന്നെ സമ്പത്ത് നൽകിയിട്ട് മഹർ കൊടുത്തിട്ട് ഒരു പെണ്ണിനെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നേരത്തെ എണ്ണി പറഞ്ഞിട്ടുള്ള ഇരുപത്തി മൂന്നാമത്തെ ഇരുപത്തി രണ്ടാമത്തെയും ഇരുപത്തി മൂന്നാമത്തെയും ആയത്തുകളിൽ എണ്ണി പറഞ്ഞിട്ടുള്ളവരല്ലാത്ത, ഇരുപത്തിനാലാമത്തെ ആയത്തിൻ്റെ തന്നെയും തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ളവരല്ലാത്ത ഏത് പെണ്ണിനെയും നിങ്ങൾക്ക് വിവാഹം ചെയ്യാം. പക്ഷെ അവർക്ക് മഹർ കൊടുക്കണം എന്നേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ മഹർ കൊടുത്തിട്ട് അവരെ വിവാഹം ചെയ്യുന്നത് അവരുടെ ഔലിയ, അവരുടെ ഉത്തരവാദിത്വമുള്ള ആളുകളിൽ നിന്ന് വിവാഹം ചെയ്ത് സ്വീകരിക്കാൻ വേണ്ട. നിങ്ങൾക്ക് സ്വന്തം പോയാട്ട് പിന്നെ വിവാഹം ചെയ്യാൻ പറ്റൂല എന്നും ഖുർആൻ തുടർന്ന് തന്നെ പറയുന്നുണ്ട്. പങ്കിഹോഹന്ന ബീദീനി അഹിൽ അഹിൽ അഹിലിഹിന്ന, അവരുടെ അഹിലിൻ്റെ, അതായത് ഉത്തരവാദപ്പെട്ട ആളുകളുടെ അനുവാദത്തോടു കൂടി വേണം നിങ്ങൾ അവരെ വിവാഹം ചെയ്യാനെന്നാ. ഇതൊക്കെ പറഞ്ഞിട്ട് ഖുർആൻ ഇങ്ങനെയൊക്കെ പച്ചയായി ഒരു സംശയത്തിനും വകയില്ലാതെ പറഞ്ഞു എന്ന് മാത്രമല്ല, ഖുർആൻ വ്യഭിചാരത്തെ ശക്തിയുക്തം പിന്നെ പിന്നെ നിഷിദ്ധമായി പ്രഖ്യാപിച്ച് അതിനെ ശിക്ഷ അടക്കം പ്രഖ്യാപിച്ചിട്ടാണ് പിന്നെ ബറുമാച്ച് തട്ടി വീണത്. ഖുർആൻ പിന്നെ ഇഷ്ടമുള്ള പെണ്ണിനെ പോയി കണ്ടിട്ട് പൈസ കൊടുത്ത് വ്യഭിചരിക്കാൻ ഖുർആൻ അനുവാദം നൽകേണ്ടത് പറഞ്ഞു. മാഷെ, ഇതൊക്കെ മനുഷ്യന്മാർ, ബുദ്ധിയുള്ള മനുഷ്യന്മാർ നിങ്ങളീ പറയണത് അംഗീകരിക്കുമോ? നിങ്ങളെന്ത് വിഡ്ഢിത്താണ് ഈ പറയണതെന്ന് മനുഷ്യന്മാർ ചിന്തിക്കൂലേ? ആ ഒരു ബോധമെങ്കിലും വേണ്ട മാഷേ. ഏ എന്ത് മാഷാണ് നിങ്ങൾ? അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ പറയാതെ കാര്യമായിട്ട് വല്ലതും ഖുർആനെ പറ്റി പറയാനുണ്ടെങ്കിൽ മാഷെ അതുമായിട്ട് വരി, നമ്മൾക്ക് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം. മേലെങ്കിലും ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ നിങ്ങൾ ഒഴിവാക്കണമെന്നാണ് അദ്ദേഹത്തോട് പറയാനുള്ളത്.